കടയിൽ അതിക്രമിച്ചു കയറി വ്യാപാരിയെയും അന്വേഷിക്കാനെത്തിയ വ്യാപാരി നേതാക്കളെയും യുവാവ് ആക്രമിച്ചു. payyoli പേരാമ്പ്ര റോഡിൽ കനറ ബാങ്കിന് സമീപത്തെ ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ വിൽക്കുന്ന കടയിൽ കയറി ഉടമ പെരുമാൾപുരം കളത്തിൽ മർഹബയിൽ അൽത്താഫിനെയാണ് യുവാവ് ആക്രമിച്ചത്. കളത്തിൽ മുബാറക്കിൽ അബ്ദുൾ നാസിഫാണ് അൽത്താഫിനെ ആക്രമിച്ചത്. അൽത്താഫ് വിവരങ്ങൾ അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊയിലാണ്ടി മണ്ഡലം president Faisal super, Payyoli unit president K M Shameer എന്നിവർക്കും മർദ്ദനമേറ്റു. ഗോൾഡ് കവറിംഗ് ആഭരണശാലയിൽ വൈകുന്നേരത്തോടെ എത്തിയ യുവാവ് പ്രകോപനമേതുമില്ലാതെ സ്ഥാപന ഉടമ അൽത്താഫിനെ ആക്രമിക്കുകയായിരുന്നുവത്രേ. ഇതേ തുടർന്ന് ഇദ്ദേഹം വ്യാപാരി നേതാക്കളെ വിവരമറിയിച്ചു. കടയിൽ എത്തിയ നേതാക്കളോടും യുവാവ് മോശമായി പെരുമാറുകയും ഇരുവരെയും മർദ്ദിക്കുകയും ഫൈസലിന്റെ വയറിൽ ചവിട്ടുകയും ചെയ്തു. പരാക്രമം തുടർന്നതോടെ നാട്ടുകാരും വ്യാപാരികളും ചേർന്ന് യുവാവിനെ പിടിച്ച് payyoli പോലീസിൽ ഏൽപ്പിച്ചു. എന്നാൽ payyoli പോലീസ് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുകയോ കേസെടുക്കുകയോ ചെയ്യാതെ പുറത്തുവിട്ടുവെന്നാണ് വ്യാപാരികളുടെ ആരോപണം. യുവാവിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ അൽത്താഫ്, ഫൈസൽ എന്നിവർ വടകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. കടയിൽ കയറി അക്രമം നടത്തിയ യുവാവിനെ വിട്ടയച്ച നടപടിയിൽ പ്രതിഷേധിച്ച് വ്യാപാരികൾ പയ്യോളിയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
പ്രതിഷേധം, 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 അക്രമത്തിൽ പ്രതിഷേധം, അക്രമത്തിൽ പ്രതിഷേധം.